ആരെയും അറിയിക്കാതെ, ഭർത്താവ് ആരാണെന്ന് പറയാതെ നടി ഗ്രേസ് വിവാഹിതയായി. മാറിടത്തിൽ കൈചേർത്ത ഒരു പിക്ക്. പണ്ട് സന്ദേശം എന്ന സിനിമയിൽ ശ്രീനിവാസൻ കല്യാണപ്പെണ്ണിനോട് പറയുന്നുണ്ട്, ഒരു രക്തഹാരം അങ്ങോട്ട്, ഒരു രക്തഹാരം ഇങ്ങോട്ട്, കല്യാണം കഴിഞ്ഞു. അത്ര പോലുമില്ലാതെ ഇതാ നടി ഗ്രേസ് ആന്റണി വിവാഹിതയായിരിക്കുന്നു. ഗ്രേസ് തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ഇക്കാര്യം പുറത്തുവിട്ടത്. എന്നാൽ വരൻ ആരാണെന്നോ എന്ത് ചെയ്യുന്നുവെന്നോ ഉള്ള വിവരങ്ങൾ അവർ പുറത്തുവിട്ടിട്ടില്ല. ജസ്റ്റ് മാരീഡ് എന്ന ഹാഷ്ടാഗോടെയാണ് ഗ്രേസ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ആളും ആരവവും വലിയ ശബ്ദവും വെളിച്ചവുമൊന്നുമില്ലാതെ ഞങ്ങൾ അത് നിർവഹിച്ചുവെന്നും ഗ്രേസ് കുറിച്ചു. സിനിമാ താരങ്ങളായ ഉണ്ണി മുകുന്ദൻ, സണ്ണി വെയിൻ, രജിഷ വിജയൻ, മാളവിക മോഹൻ എന്നിവർ പോസ്റ്റിനു താഴെ നവദമ്പതികൾക്ക് ആശംസയേകി. റാം സംവിധാനം ചെയ്ത tamil ചിത്രം പറന്തുപോ ആണ് ഗ്രേസിന്റേതായി അവസാനം തിയേറ്ററിലെത്തിയ ചിത്രം. എക്സ്ട്രാ ഡീസന്റാണ് അവസാനം റിലീസ് ചെയ്ത മലയാള ചിത്രം. നവദമ്പതികൾക്ക് മംഗളാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.